Hello guys, welcome back to YouTube channel. അപ്പോ ആദർശേട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. ആദർശേട്ടന് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്, എനിക്കും പനിക്കുന്നുണ്ട്. മൂക്കൊക്കെ ആകെ അടഞ്ഞ്. ഇന്നലെ ഉറങ്ങാത്ത കാരണം ഇന്ന് നല്ല സുഖമായിട്ട് നന്നായിട്ട് ഉറങ്ങിട്ടോ. എന്തായാലും ഞാൻ താഴെ ചെന്ന് നോക്കട്ടെ കേട്ടോ. അവിടെ അമ്മയൊക്കെ എണീറ്റു തോന്നുന്നു. സമയം ഇപ്പൊ ഒരു 7:15 ആവുന്നേ ഉള്ളൂ.
ഗ്രീൻ ബീൻസ് തലേന്നേ നമ്മൾ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും അതൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പത്തിന് മാവ് അരച്ചപ്പോൾ എല്ലാ ദിവസവും പൊന്തി വരണ പോലെ അങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അരി വെള്ളത്തിലിട്ടത് ഏതാണ്ട് ഒരു 7 മണിക്കായുമ്പോൾ, എന്നിട്ട് ഒരു 10 മണിക്ക് അരയ്ക്കുക ചെയ്തത്. അങ്ങനെ ഞാനിതേ കുളിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ചെന്നപ്പോൾ ആദർശേട്ടൻ നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി ചൂടുവെള്ളം വെക്കണം. അപ്പോൾ ഞാൻ മറ്റേ ഈ വാം ലൈറ്റ് ഉണ്ടല്ലോ അത് ഓഫാക്കിയിട്ട് ഞാൻ ബ്ലൂ ലൈറ്റ് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതേ ഇനി ചൂടുവെള്ളം വെച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഇന്ന് വെള്ളപ്പും ഇതെന്താടി, ഗ്രീൻ പീസ് അല്ലേ? ഗ്രീൻ പീസ് അല്ലേ?
യെസ്.
ഗ്രീൻ പീസിന്റെ കറിയും വെള്ളയപ്പം ഗ്രീൻ പീസിന്റെ കറിയും.
NCS Tamil BGM.
guys, നമ്മൾ അക്ഷയക്കും അങ്ങനെ കുറച്ച് സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്. ഗൈസ്, അപ്പൊ ഞങ്ങള് അക്ഷയക്കൊക്കെ പോവാൻ കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ചെറുപ്പ അക്ഷയയിലെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരെ കണ്ട് കുറച്ച് നേരം അവിടെ എന്തായാലും സമയം എടുക്കേണ്ടി വരുന്നത്. അതിനുശേഷം നമ്മളിത് അവിടെ നേരെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ ചെറുപ്പേന്ന് നമ്മൾ നേരെ പോയത് പിന്നെ പെരുവയിലേക്കാണ്, മാമൻ്റെ അടുത്തേക്ക് പോയത്. ജസ്റ്റ് അവിടെ എത്തിയപ്പോൾ മാമൻ ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു, ഫ്രണ്ട് റോ തന്നെ. വല്ലാത്തൊരു സമയം തന്നെ പറയാം, കാരണം അതുവരെ നമുക്ക് നല്ല വെയിലായിരുന്നു. അവിടെ എത്തിയ സമയത്തേക്കാണ് കറക്റ്റ് മഴ പെയ്ത്. അപ്പോൾ മാമന് അവിടെ നിന്ന് കുറച്ച് അധികം സംസാരിക്കാൻ പറ്റില്ല, കാരണം മഴയൊക്കെ ആയപ്പോൾ പിന്നെ മാമന് ഉള്ളോട്ട് കയറാനുള്ള സമയമില്ല, കാരണം അവിടെ വണ്ടി എടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് മാമൻ്റെ അടുത്തുനിന്ന് പിന്നെ നമ്മൾ ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിനിടയ്ക്ക് മാമനോട് ഒന്ന് രണ്ട് തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കാരണം എപ്പോഴെങ്കിലും മാമനെ കാണാം, അപ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടൂല. അതിനുശേഷം നമ്മൾ നേരെ ഇറങ്ങുന്നത് പിന്നെ ബാങ്കിലേക്കാണ്, പഞ്ചാബ് നാഷണൽ ബാങ്ക് മാവൂർ. ഈ പോകുന്ന വഴിയായിട്ട് അമ്മ ആദ്യം വർക്ക് ചെയ്തിന് ഷാഫി ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ മാവൂരെത്തി. മാവൂരെത്തിയപ്പോൾ തന്നെ അമ്മേൻ്റെ കൂടെ വർക്ക് ചെയ്ത ലീനേച്ചീനെയൊക്കെ കണ്ട് അപ്പം അമ്മ അവിടെ നിന്ന് സംസാരിച്ചു. അപ്പോൾ ജ്യോതിറുണ്ട് കേട്ടോ, ജ്യോതിറിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആളോടൊക്കെ നമ്മളിങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിൽക്കുന്നു. ജ്യോതിറിന് വല്ലാത്തൊരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം യൂട്യൂബിൽ വരുന്നവനറിയാം. പിന്നെ അമ്മേൻ്റെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെയൊക്കെ അവിടുന്ന് കാണാൻ പറ്റി. നമ്മൾ ജ്യോതിറിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ ആള് എന്നെക്കാളും നല്ല ഏജ് കുറവാണ്, നല്ല ഏജ് മീൻസ് കുറച്ച് ഏജ് കുറവാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനത്തെ ഒരു അന്തരല്ല, ഞങ്ങൾ അങ്ങനത്തെ ഒരു കണക്ഷൻ. ഞങ്ങൾ ഓൾറെഡി മാർക്കറ്റിങ്ങിൻ്റെ വർക്കിലായിക്കോട്ടെ അതേപോലെ തന്നെ ജിമ്മിലായിക്കോട്ടെ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ യൂട്യൂബിൽ എടുത്തരണോ എൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചിൽ പറയണം എന്നൊക്കെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ചിരിങ്ങൊക്കെ ഇവിടെ കറക്റ്റായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ എന്താ വെച്ചാൽ ഞാനും ആര്യയും കൂടി അമ്മ ഇപ്പോൾ KDC ബാങ്കിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയേനു. അപ്പോൾ ജ്യോതിർപ്പം ഇവിടെ നിന്ന് നമ്മളടുത്ത് സ്പ്ലിറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഞങ്ങൾ KDC ബാങ്കിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു വാച്ച് പീടിക ഉണ്ട്. പണ്ട് ഞാൻ ചെറുപ്പത്തിലൊക്കെ അവിടെ നിന്ന് വാച്ചൊക്കെ വാങ്ങൽ ചെറിയ കുട്ടിയാകുമ്പോൾ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എൻ്റെ കാറിൻ്റെ ബാറ്ററി, റിമോട്ട് ബാറ്ററീൻ്റെ അത് അവിടെ എന്ന് ആ രണ്ട് ബാറ്ററി അവിടെ നിന്ന് വാങ്ങി. അതിനുശേഷം അമ്മേൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ KDC ബാങ്കിലുള്ളത് അപ്പോൾ അവിടെ നിന്ന് ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് അവിടെയൊക്കെ കൊടുത്തതിന് ശേഷം അവർ നേരെ പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് വീണ്ടും പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതവർ കൊടുത്ത് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ അതിനുശേഷം നേരെ സുവർണയിലേക്ക് വന്നു. സുവർണ മാവൂരിൽ തന്നെ ഉള്ളൊരു നല്ല ബേക്കറി കേട്ടോ, ചെറുപ്പത്തിലേ നമ്മൾ കാണുന്നൊരു ബേക്കറിയാണ്. അവിടെ എത്തി 4 പേര് ഓരോ ജ്യൂസൊക്കെ പറഞ്ഞ് ജ്യൂസ് എൻ്റെ ജ്യൂസ് ഫസ്റ്റ് വന്ന്, ഞാൻ ഫസ്റ്റ് പറഞ്ഞു, അതിന് അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്ന്. അപ്പം അമ്മ അവിടെ നിന്ന് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാവരും ജ്യൂസ് കുടിച്ചിട്ട് ഇനിയിപ്പം നേരെ നമുക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്കെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്കല്ല കേട്ടോ, ഉണ്ണിച്ചൻ്റെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകാണ്ട് മാവൂർ തന്നെ. ഉണ്ണിച്ചൻ്റെ കസിൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ കുട്ടീൻ്റെ ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. അപ്പം ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലേക്കായിട്ട് പോകുന്നത്. അശ്വിനി എന്നാണ് അവളെ പേര്. എൻ്റെ ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് തിങ്ക് സ്കൂളിൽ, അതായത് ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളാകെ ഷോക്കായ ഒരു കാഴ്ചയുണ്ട്. എന്താ വെച്ചാൽ ഒരു ഓഡി Q7 തോന്നുന്നുണ്ട്. ഓഡി കാറ് നേരെ പാടത്തേക്ക് പോയിട്ടുണ്ട്. ഞാനപ്പം ഒരു വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും മനസ്സ് പൊട്ടി പോകുന്നൊരു കാഴ്ച. അപ്പോൾ ഞാൻ അടുത്തിട്ട് ഞാനൊന്ന് ഇറങ്ങിയൊക്കെ നോക്കി, കാരണം അത്രയ്ക്കും എനിക്ക് ഫീലായി. ബാക്കിയുള്ളവർക്ക് എങ്ങനെ ഫീലാവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ഫീലായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നിപ്പം നേരെ സ്കൂൾ, മണക്കാട് സ്കൂളിൻ്റെ തൊട്ടതായിട്ട്, മണക്കാടല്ല മാറിപ്പോയി, മാവൂർ സ്കൂളിൻ്റെ, ഞാനവിടെ പഠിച്ചത്, മാവൂർ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ നേരെ അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ അവരെ വീട്ടിലേക്ക്. ഇവരെ വീട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ മാവൂർ സ്കൂളിൻ്റെ അപ്പുറത്ത് മൂത്തടുത്ത് കാവിൻ്റെ ആ വഴിയിൽ തന്നെയാണ് കേട്ടോ വീട്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് വണ്ടി കയറ്റി നമ്മൾ വരുന്നോണ്ടാവും അവരുടെ കാർ അപ്പുറത്തേക്ക് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നേരെ കയറ്റാൻ പറ്റി. നേരെ കയറ്റിയതിന് ശേഷം അപ്പം എല്ലാവരും കണ്ട്. ഇപ്പം ഇവിടുത്തെ കുറച്ച് ആൾക്കാരുടെ സ്പെഷ്യാലിറ്റി വരാണ്, ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാട്ടോ. സംസാരത്തിലായിക്കോട്ടെ പ്രവൃത്തിയിലായിക്കോട്ടെ നമുക്ക് എന്താ പറയുക ഒരു അത്രയ്ക്കും മറ്റേ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന കുറച്ച് ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോലും നമുക്ക് സമയം പോകുന്നത് അറിയില്ല, ഇരുന്ന് സംസാരിച്ച്. പിന്നെ അവിടുത്തെ മോനാട്ടോ, മോൻ മീൻസ് ബ്രദർ, നല്ലോണം പാടും. ഞാനവൻ്റെ പാട്ട് കേൾക്കണം എന്ന് വെച്ചിട്ട് അപ്രാവശ്യം പോയി, പക്ഷെ കേൾക്കാൻ പറ്റിയില്ല. നമ്മൾ അവിടുന്ന് കുറേ നേരം എന്തൊക്കെയോ സംസാരിച്ച് നിന്ന്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ അങ്കിളാട്ടോ, അപ്പം ഈ ഗൾഫിൽ നിന്ന് വന്ന് ഓൾറെഡി ഇപ്പോൾ ബഹ്റൈൻ അറ്റാ തോന്നുന്നുണ്ട് വന്ന്. അപ്പം ആളുടെ മോനാണ്, മോന് മംഗലാപുരത്ത് അഡ്മിഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏവിയേഷൻ്റെ ഒരു കോഴ്സ് എന്താണെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും കൂടി കുറേ നേരം സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അതിനുശേഷം നമ്മളിനി ഭക്ഷണത്തിന് ചടങ്ങിലേക്ക് പോകണം. അവിടുത്തെ ആൻറ്റി ഉണ്ടാക്കിയ അടിപൊളിയായിട്ടുള്ള ബിരിയാണി. ആൻറ്റിക്ക് കുറേ ഡൗട്ട്, ബിരിയാണി രസമുണ്ടോ രസമുണ്ടോ. പക്ഷെ ഞാനും ആര്യൊക്കെ കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾക്ക് അത്രയ്ക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും ഒന്നുകൂടി ഹെൽത്തി ആയിട്ട്, അതായത് ഓയിലൊക്കെ കുറവായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പം ഞാൻ പൊതുവെ ബിരിയാണി കഴിക്കാറില്ല അപ്പോൾ, പക്ഷേ എങ്കിൽ പോലും അവിടുന്ന് കഴിച്ച് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരോടും ഭക്ഷണം കഴിച്ചതിന് ശേഷം ചുറ്റും ഇരുന്ന് വർത്താനം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയും. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ വീട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാനേ കിട്ടില്ല. ഇവിടെ എത്തിയതിനു ശേഷം നമ്മൾ എത്ര മണിക്കൂറോളം ഇരുന്ന് സംസാരിച്ച് സമയം പോയതേ അറിഞ്ഞിട്ടില്ല. അതിനുശേഷം എല്ലാവരും കൂടി യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. ഇനി ഇറങ്ങുന്നത് നേരെ പൂവിൻ്റെ വീട്ടിലേക്കാണ്. പൂ മീൻസ് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. നോർമലി ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പം നമ്മളെ ചെട്ടിക്കടവ് പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. ആ പാലം പുതിയ പാലമാണ്, പുതിയ റോഡാണ്, നല്ല റൂട്ടായിട്ട് നമ്മൾ പോകാൻ പറ്റുന്ന ആ റൂട്ടിൽ കൂടെയാണ് പോകല്. പക്ഷെ ഇപ്രാവശ്യം ഇത് ഇവിടെ കണ്ടിയൂർ ഭാഗത്തുനിന്ന് ഈ റൂട്ടിലായതുകൊണ്ട് ഞാൻ നേരെ നമ്മളെ സങ്കേതം വഴിയല്ല, അപ്പുറത്ത് ചൂലൂർ വഴിയാണ് പോയത്. അവിടെ നിന്ന് നേരെ വീട്ടിലെത്തി. നമ്മളിപ്പം പെട്ടെന്ന് തന്നെ എത്തും. അവിടെ നിന്ന് ഒരു 5-10 മിനിറ്റ് മതി. അവിടെ നിന്നിട്ട് തന്നെ ഗേറ്റ് തുറന്നൊരു ഉഷമ്മ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം കയറാൻ പറ്റി, അല്ലെങ്കിൽ റോഡ് ബ്ലോക്കായി പോകും. എത്തിയപ്പോൾ തന്നെ ഉണ്ണിച്ചൻ അതാ ബെല്ലേനെയൊക്കെ കളിപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പം തന്നെ തുമ്പി ഇതാ വന്ന്, തുമ്പിക്ക് കുറച്ച് കാലത്തിന് ശേഷം കാണുന്നോണ്ടാ തോന്നുന്നു ഒരു ചെറിയ നാണമൊക്കെ ഉണ്ട്. പോവാടെ വീഡിയോ എടുക്കുന്നുണ്ട്.
I love you, Tumbi.
I love you. I love you. I love you. I love you.
ഒരു ഉമ്മടാ. അയ്യോ, തുമ്പീനെ പോയി.
ഗൈസ്, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചായ കുടിക്കാൻ പോയി. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ മുക്കത്തേക്ക് പോകാൻ. അല്ലൂസിന് വണ്ടി വാങ്ങുന്ന കാര്യത്തിന് വേണ്ടി പോകാനുണ്ട്. അപ്പം എല്ലാവരും ചായയും കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ്, കുറച്ച് ആൾക്കാർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ തുമ്പിയൊക്കെ ഡ്രസ്സ് ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങിയിട്ടാ ഇനിയിപ്പം നമുക്ക് നേരെ പോവാം.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നേ?
ബൈക്ക്
എന്ത് ബൈക്ക്?
സൂപ്പർ ബൈക്ക്
സൂപ്പർ ബൈക്കോ? ഇപ്പൊ നാളെ തൊട്ട് സൂപ്പർ ബൈക്കിലാ, ഇനി സ്പീഡിലാ. പല്ലൂസിന് നമ്മള് സൂപ്പർ ബൈക്ക് വാങ്ങാൻ വേണ്ടിട്ട് എവിടേക്കാ പോകുന്നത്? നമ്മള് സ്ഥലം എവിടേക്കാനു?
കട്ടാങ്ങിലേക്ക്.
കെട്ടാങ്ങലല്ല, മുക്കത്തല്ലേ? അല്ലേ? ചിരിക്കി, സന്തോഷത്തോടെ പറയ്.
മുക്കത്ത്.
ഇപ്പൊ നമ്മമ്മ വാങ്ങിത്തരൂല്ലേ? ഇപ്പൊ സന്തോഷമാണ് എനിക്കെന്ന്. സന്തോഷം മുഖത്ത് കാണില്ലല്ലോ. ചിരിച്ചോണ്ട് പറയ്, സന്തോഷം ഹാപ്പിയാണ് പറയ്, ഹാപ്പിയാണ് പറയ്.
ഹാപ്പിയാണ്.
അപ്പൊ നമ്മളിന്ന് പോവാട്ടോ. ഇന്നിപ്പോ അല്ലൂസിന് ഒരു സൂപ്പർ ബൈക്ക് വാങ്ങിക്കൊടുക്കാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിട്ട് പോവാ.
അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ട് അപ്പോൾ എല്ലാവരും വണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇതിപ്പോൾ തലപ്പെരുവണ്ണ ഭാഗത്താണ് നമ്മളെ വീടുള്ളത്. അത് കൊടുവള്ളിക്ക് പോകുന്ന റോട്ട്. അവിടെ നമ്മൾ നേരെ ഇനി കെട്ടാങ്ങൽ വഴി മുക്കത്തേക്ക് പോകണം. മുക്കത്താണിപ്പം 2-3 ഷോപ്പുണ്ട് മുക്കത്ത്. അതിൽ നമ്മൾ പോയി നോക്കണം. അതിൽ ഓൾറെഡി ഇപ്പം ഇവരെ കുറച്ച് ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഡയറക്റ്റ് ഇനി അവിടെ പോകാമെന്ന് വിചാരിച്ചത്. അത് എവിടെയാ വെച്ചാൽ നമ്മളെ ഗൾഫ് ഗോൾഡിൻ്റെ ഓപ്പോസിറ്റാണ്. ഗൾഫ് ഗോൾഡിലാണ് അച്ഛൻ്റെ ഫ്രണ്ട് ഉണ്ട്, കുട്ടേട്ടൻ. അപ്പോൾ കുട്ടേട്ടനെ വിളിച്ച് ചോദിക്കണം നമുക്ക് അവിടെ എത്തിയിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ മുക്കത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ മുക്കത്ത് ഇപ്പോൾ കുട്ടേട്ടൻ്റെ ഷോപ്പ് എവിടെ വെച്ചാൽ കറക്റ്റ് മുക്കം സെൻറ്റർ ഭാഗത്ത് തന്നെയാണുള്ളത്. ഗൾഫ് ഗോൾഡ് എന്ന് പറയും കുട്ടേട്ടൻ ഷോപ്പ്. മീൻസ് കുട്ടേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് സ്ഥിരമായിട്ട് ഗോൾഡ് എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. ഇപ്പം എൻ്റേത് കല്യാണത്തിൻ്റെ ആയിക്കോട്ടെ, അതിന് മുന്നത്തെ ആയിക്കോട്ടെ, എന്ത് പരിപാടിക്ക് നമ്മൾ അവിടെ തന്നെ സ്ഥിരമായിട്ട് എടുക്കൽ. അവിടെ നിന്ന് നേരെ ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ കളർ ബലൂൺ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഗൾഫ് ഗോൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഷോപ്പുള്ളത്. ഷോപ്പ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ നല്ലോണം പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഷോപ്പ് കേട്ടോ. കാരണം ഓൾറെഡി ഒരുവിധ സാധനങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. മുക്കത്ത് കളർ ബലൂൺ ആണെന്ന് ജസ്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയാൽ കാണാം. ഇവിടെ A to Z മക്കൾക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്സ് ആയിക്കോട്ടെ, ചെരുപ്പ്, ഡ്രസ്സ്, കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാം ഉണ്ട്. പിന്നെ ഞാനിവിടെ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചാൽ ഭാര്യ ഇവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു ടെഡി ബിയർ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് വലുതായിട്ടുള്ള.
അല്ലൂസ് ഓൾറെഡി ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്, R15. ആളെത്തിയപ്പോൾ തന്നെ അത് മതി അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ബൈക്കാട്ടോ. അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് സൂപ്പർ ബൈക്കിൻ്റെ ഒക്കെ ഓരോ മോഡലിൽ സ്കൂട്ടി, അതേപോലെ തന്നെ നല്ല ഹാർലിൻ്റെ ടൈപ്പ് ആയിക്കോട്ടെ, R15, അങ്ങനെ ഒരുപാട് ടൈപ്പിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ നമ്മളൊക്കെ സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കുട്ടികൾക്കായിക്കോട്ടെ എല്ലാവർക്കും.
ഇവിടെ അല്ലൂസ് ഒരു സൈഡിൽ കൂടെ ഓൻ്റെ വണ്ടി നോക്കുമ്പോൾ തുമ്പി ഒരു സൈഡിൽ കൂടെ ഓളെ വണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു സ്വർഗം കിട്ടിയ പോലെ. കാരണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ അത്രയും ടോയ്സും കാര്യങ്ങളൊക്കെ. തുമ്പിയാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് റൈഡറായിട്ട് ഞാൻ കണ്ടത്. കാരണം തുമ്പി ഒരുപാട് വണ്ടി സ്റ്റാർട്ടാക്കി സെൽഫായിട്ട് ഒറ്റയ്ക്ക് ആരും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓളെന്നെ സ്റ്റാർട്ടാക്കി ഓളെന്നെ മുന്നോട്ട് ഓടിച്ചു പോവുക. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഷോക്കായി പോകും. കാരണം നമുക്കൊന്നും ആ പ്രായത്തിൽ അത്രയൊന്നും ബുദ്ധിയില്ല. തുമ്പിക്ക് ഒരുപാട് വണ്ടി ഇഷ്ടമായി കേട്ടോ. തുമ്പി ഓട്ടോമാറ്റിക് എന്താ പറയുക, ഓരോ വണ്ടി കയറുന്നുണ്ട്, അത് സ്റ്റാർട്ടാക്കുന്നുണ്ട്, ഓടിച്ചു നോക്കുന്നുണ്ട്. തുമ്പി ഭയങ്കര വിറ്റേനു അവിടെ എത്തി. ഇതിനിടയ്ക്ക് ഞാനും കുറേ ടോയ്സൊക്കെ നോക്കിയിട്ട്, അതായത് എനിക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഇപ്പോൾ ഒരു ബേബിയൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കും വാങ്ങും ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ വണ്ടി നോക്കി ഒക്കെ സെറ്റാക്കി. അപ്പോൾ അവർ വണ്ടി പാക്കിങ് കാര്യങ്ങളും ജസ്റ്റ് നോക്കാനൊക്കെ അവർ വണ്ടി അവിടേക്ക് ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ വണ്ടി വന്ന്, അപ്പോൾ തുമ്പിയാണെങ്കിൽ ഇറങ്ങുന്നില്ല കേട്ടോ വയ്യല്ലെന്ന്. എന്താ വെച്ചാൽ തുമ്പിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമായി എന്നാണ് തോന്നുന്നത്. അങ്ങനെ അല്ലൂസ് ആ ഡെലിവറി ലെവലിലേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഷൂസൊക്കെ ഇട്ട് സെറ്റപ്പായി. അവിടെ ഇനിയിപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ്സിന് കുറവുണ്ടല്ലേ, എന്നാൽ അതും കൂടി ഒന്ന് സെറ്റായിക്കളാം നമുക്ക്. അങ്ങനെ ആൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൂടെ നിന്ന് അല്ലൂസിൻ്റെ ആ ഒരു സന്തോഷം അവൻ്റെ മൊത്തം നല്ലോണം കാണാൻ പറ്റും ആ സമയത്ത്. കാരണം നമുക്ക് ചെറുപ്പത്തിലൊക്കെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടല്ലോ നിറവേറ്റി കിട്ടുന്നൊരു സമയത്ത് നമുക്കുണ്ടാകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് ഈ ചെറിയ കുട്ടിക്കാലത്താകുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ ഞാനൊക്കെ ഈ ഒരു അവൻ്റെയൊക്കെ പ്രായത്തിൽ സത്യം പറഞ്ഞാൽ അന്ന് അച്ചച്ചനാ തോന്നുന്നത് എനിക്ക് സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ വാങ്ങി തന്നെ. അന്ന് സെക്കൻഡ് വാങ്ങുന്നത് തന്നെ വലിയ കാര്യമാണ്. നമ്മളിപ്പം ഓൾറെഡി ഇപ്പം സാധനങ്ങളൊക്കെ എടുത്തിട്ടാ അങ്ങനെ താഴോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ അവിടെ ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ടൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇനി വീട്ടിൽ എല്ലാവരും പുറത്തിറങ്ങുന്ന ഒരു ഗ്യാപ്പിലേക്ക് ഞാൻ പോയിട്ട് നമ്മൾ ഓൾറെഡി വണ്ടി അപ്പുറ സൈഡിൽ വെച്ചിട്ട് ഞാനപ്പം അവിടുന്ന് യൂട്ടേൺ എടുത്ത് തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും പുറത്തേക്ക് എത്തി. ഇനിയിപ്പോൾ നോക്കുന്ന സമയത്ത് വണ്ടിയിലേക്ക്, അതായത് കാറിലേക്ക് നമുക്ക് ഈ ഒരു ബൈക്ക് കയറ്റാൻ പറ്റുമോ നോക്കുക. കാരണം എനിക്ക് തോന്നുന്നില്ലായിരുന്നു, കാരണം എത്ര ആൾക്കാരുണ്ട്. ബാക്ക് സൈഡിലേക്കാണെങ്കിൽ പോളൊക്കെയാണെങ്കിൽ കുറച്ച് ഡിക്കി സ്പേസ് കുറവാണ്. അപ്പം ഓൾറെഡി നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി ശ്രമിച്ച്, പക്ഷെ നടന്നില്ല. അപ്പോൾ അവർ ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിട്ടോ.
Tamil BGM.
അപ്പോൾ നമ്മൾ വണ്ടി എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവുക. അതായത് വീട്ടിലേക്ക് മീൻസ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടുന്ന് ഫുഡ് കഴിക്കുന്നത് നേരെ വീട്ടിലേക്ക്, അതായത് ചെറുപ്പേക്ക് പോരുക. ഇത്രയും മാത്രമേ നമുക്കിനി പെൻഡിങ് ഉള്ളൂ. നമ്മളവിടെ എത്തുമ്പോഴേക്കും ഓൾറെഡി ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് കുറേ ലാഗും ടൈം ഒരു വിഷയം വന്നിട്ടില്ല, ടൈമിൻ്റെ ഒരു വിഷയം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി അവിടേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. ഒന്നാമത് വിശന്നിട്ടേന് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പെട്ടെന്ന് പോകണം, കാരണം പോകുന്ന വഴിക്ക് ചിക്കൻ വാങ്ങാനുണ്ടായിരുന്നു അടുത്ത ദിവസത്തേക്ക്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ചിക്കൻ വാങ്ങി കെട്ടാൻ കേട്ടോ, കാരണം അവിടെ നൈറ്റിലും ഉണ്ടാവും.
ഗൈസ്, അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടോ, പേഴ്സണലി ഇപ്പോൾ ആരിക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു വെച്ച് എന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. വേറെ ഒന്നുമല്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എനിക്ക്. കുറച്ച് ദിവസമായിട്ട് പനിയും, അതായത് നല്ല തലവേദന, അതായത് ഞാൻ മരുന്ന് കുടിച്ചു നോക്കി കുറച്ച് നേരം ആക്കം കിട്ടും, പിന്നെ ഭയങ്കര ക്ഷീണം, കുറച്ച് ഇഷ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആരിക്കും പനിയും ജലദോഷവും, അതിൻ്റെ കൂട്ടത്തിൽ ആരിക്കാണെങ്കിലും കൈയൊന്ന് പൊള്ളി, കൈ പൊള്ളി നൈസായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. അപ്പം ഞാൻ അറിയാലോ, അപ്പോൾ കൈ പൊള്ളി കഴിഞ്ഞാൽ പൊക്കളടും. ഈ പൊക്കളിട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ കുറച്ച് ദിവസം പെയിന്, അങ്ങനെ കുറച്ച് വിഷയങ്ങളായിട്ട് കുറച്ച് ദിവസം അതിൻ്റെ വയ്യാൽ തന്നെയായിരുന്നു. അപ്പം അന്നിപ്പോൾ അമ്മ വന്നതിന് ശേഷം നമ്മളൊരു വീഡിയോ ഇട്ട്, അതിനുശേഷം എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല വെച്ച് കഴിഞ്ഞാൽ വയ്യാത്തതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാനും ഒന്നിനും പറ്റിയൊരവസ്ഥയല്ലായിരുന്നു. അത്രയ്ക്കും ഹോസ്പിറ്റലൊക്കെ പോയിട്ടാണ് ഓൾറെഡി ഇപ്പം ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കുടിച്ച് എന്നിട്ട് വാക്കല്ല. ഇപ്പോഴും എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾ അറിയും കണ്ണൊക്കെ ഭയങ്കര പെയിനാ, തലയും ഒക്കെ പാടെ ഒരു ഇഷ്യൂ ആയിട്ട്. അപ്പോൾ ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ നമ്മളിപ്പം ഈ ഒരു വ്ളോഗൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചതിനുള്ള റിപ്ലൈ ആയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അതേപോലെ എല്ലാവരും ഒരു ക്വസ്റ്റ്യൻ, അമ്മ എന്നാ പോകുന്നതെന്ന്. അമ്മ പോയിട്ട് ഓൾറെഡി ഇപ്പം ഇന്ന് നൈറ്റിലാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ അമ്മയും ഉണ്ണച്ചനൊക്കെ പോയിട്ടുണ്ട്. രാവിലെ ചേച്ചി രാവിലെ പോയി. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോന് ബാക്കിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം നമ്മളടുത്ത് ഓൾറെഡി നമ്മൾ വീഡിയോസ് എടുത്തിട്ടൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഇതിൽ കാണിച്ച് കുറച്ച് കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ, അതായത് ഇന്നലത്തെ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, വയ്യേനു. ടോട്ടലി നമ്മൾക്കൊരു സമയം തീരെ ശരിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ പോലും 2-3 ദിവസം മുന്നേ ചെറിയൊരു പെടൽ വിട്ട് ഒരു 1000 രൂപ. സത്യം പറഞ്ഞാൽ നമുക്കിപ്പം എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഫിനാൻഷ്യലി ഓരോരോ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ആ കൂട്ടത്തിൽ നല്ലൊരു വെട്ടിക്കൽ പോലെ ഒരു 1000 റുപ്യ കൈ നട്ട് ഒറ്റയടിക്ക് പോയി. അതേപോലെ ഒരു 10-15,000 രൂപ ഒരു ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് പോകേണ്ടതേനു. ഭാഗ്യം, ദൈവഭാഗ്യം കൊണ്ട് അതും ഞാൻ കഴിച്ചില്ല. കാരണം ഒരു വണ്ടീനൊരു ഹെഡ്ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊരു ഫ്രോഡാ സംഭവം, എനിക്കറിയില്ല ആളാരാന്നൊന്നും അറിയില്ലേനു. അപ്പോൾ ആളിങ്ങനെ ജസ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്, ബ്രോ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക, ഞാൻ ഹോൾഡ് ചെയ്യാം, ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ അങ്ങനെ പറയുന്നത്, ഇപ്പം മട്ടന്നൂരാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഞാനും ഇങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കി, ഞാൻ പേയ്മെൻ്റ് ഒന്നും ചെയ്തില്ല. അപ്പം ലാസ്റ്റാണ് നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീലുണ്ട്. ആ റീലിലാണ് മനസ്സിലാവുന്നത് ആൾ വൻ ഫ്രോഡാ. ഒരുപാട് ആൾക്കാർക്ക് ഹെഡ്ലൈറ്റ് സ്പോയിലർ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉഡായിപ്പ് കുറേ ഫ്രോഡ് വരെ പരിപാടി കളിച്ചിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ വിഷയമാക്കി ഓൽക്കൊക്കെ കിട്ടി. ഭാഗ്യത്തിന് ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ എന്തോ സമയം ഭയങ്കര ശോകമാണ് സത്യം പറഞ്ഞാൽ. ആ കൂട്ടത്തിൽ ഹെൽത്ത് ഇഷ്യൂസും കൂടി ഇങ്ങനെ ആയതുകൊണ്ട്, ഇപ്പോൾ ആർക്കാണ് കൈക്ക് ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം നമുക്കറിയാലോ, അപ്പോൾ ഇങ്ങനെ ഈ ഇങ്ങനെ പൊള്ളിയൊക്കെ നിൽക്കുന്ന സമയത്ത് സോപ്പും പൊടി തൊട്ടിയാലും അതേപോലെ തന്നെ വെള്ളമാകുമ്പോഴൊക്കെ എരിച്ചിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് റെഡി ആവട്ടെ. ഈ സമയമൊക്കെ മാറി നല്ലൊരു സമയം വരട്ടെ. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന കൂട്ടത്തിൽ നിങ്ങളും കൂടെ നിൽക്കുക, അതേപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ.